ഈശോയെ ഒത്തിരി സ്നേഹിച്ച, ഈശോയ്ക്ക് വേണ്ടി സ്വന്തമായി തീർന്ന ഒരു പ്രിയപ്പെട്ട ഒരു അമ്മയുടെ കബറിടമാണ്. ചെറുപ്പം മുതലേ മാതാപിതാക്കൾ ആ വിശ്വാസത്തിൽ കൊളത്താമ്മയെ വളർത്തിയുണ്ട്. കാലഘട്ടത്തിലെ ക്ഷയരോഗം മൂലം ഒത്തിരി സിസ്റ്റേഴ്സ് മരിച്ചു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. അന്ന് വലിയ ചികിത്സകളൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടമായിരുന്നു. എപ്പോഴും കർത്താവിനെ ധ്യാനിച്ചുകൊണ്ട് കൊളേത്താമ്മ ഇങ്ങനെ നടക്കുമായിരുന്നു. ശരിക്കും കർത്താവിൻ്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടെന്ന് മനസ്സിലാവും. അതുപോലെ നിസ്സാര കാര്യങ്ങളുടെ മധ്യസ്ഥ സഹോദരി എന്നാണ് അറിയപ്പെടുന്നത്. ക്ഷയരോഗമെല്ലാം തിരിച്ചറിഞ്ഞതിന് ശേഷം അധികാരികൾ തന്നെ തിരിച്ച് മഠത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. തൻ്റെ ജീവിതം മൊത്തം കർത്താവിന് വേണ്ടി കൊടുത്ത കൊളേത്താമ്മയുടെ ജീവിതം നമുക്ക് ഭയങ്കര ഒരു പ്രചോദനമാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പാലായ്ക്കടുത്ത് പൂഞ്ഞാർ എന്ന് പറയുന്ന ഒരു ചെറിയ സ്ഥലമുണ്ട്. അതിൻ്റെ തൊട്ടടുത്താണ് മണിയംകുന്ന് എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമമുള്ളത്. വളരെ മനോഹാരിത നിറഞ്ഞ പുൽമേടുകളുള്ള മലനിരകളുള്ള ഈ ഗ്രാമം. ആ ഗ്രാമത്തെ തലേ ഉയർത്തി നിൽക്കുന്ന ഒത്തിരി മനോഹാരിതയുള്ള ഒരു ദേവാലയമുണ്ട്, ഈശോയുടെ തിരുഹൃദയ ദേവാലയം. അപ്പോൾ ആരെല്ലാം ആ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ കടന്നു ചെല്ലുന്നു, അവർ ആ ദേവാലയത്തിൽ പ്രാർത്ഥിക്കുന്നതോടുകൂടെ തിരിച്ചു പോരുമ്പോൾ ഒരു കബറിടത്തിലും കയറി പ്രാർത്ഥിക്കും. ആരുടെയാണ് ഈ കബറിടം? ഈശോയെ ഒത്തിരി സ്നേഹിച്ച, ഈശോയ്ക്ക് വേണ്ടി സ്വന്തമായി തീർന്ന ഒരു പ്രിയപ്പെട്ട ഒരു അമ്മയുടെ കബറിടമാണ്. തൻ്റെ ജീവിതം മൊത്തം കർത്താവിനെ സമർപ്പിച്ചു. എന്നിട്ട് ഈശോ ഒത്തിരി സ്നേഹിച്ചു. അതുപോലെ തന്നെ ആ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് ഈ അമ്മ ആഗ്രഹിച്ചു. ആ അമ്മയുടെ കബറിടമാണ്. അത് മറ്റാരുമല്ല, നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ദൈവദാസി കൊളേത്താമ്മയുടെ കബറിടമാണ്. ആരാണ് ഈ കൊളേത്താമ്മ? ഈശോയുടെ സ്വന്തമായി തീരാൻ ആഗ്രഹിച്ച് ജീവിതകാലം മുഴുവൻ ദൈവസ്നേഹത്തെപ്പറ്റി ധ്യാനിച്ചുകൊണ്ടിരുന്ന, അനേകരോട് ഈശോയെപ്പറ്റി പറഞ്ഞ് തൻ്റെ ജീവിതം കർത്താവിന് സമർപ്പിച്ച ഒരു പ്രിയപ്പെട്ട അമ്മ. കൊളേത്താമ്മ 1904 മാർച്ച് 13-നാണ് ജനിക്കുന്നത്. കൂടല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ആരംപുള്ളിക്കൽ തറവാട്ടിൽ. ചെറുപ്പം മുതലേ മാതാപിതാക്കൾ ആ വിശ്വാസത്തിൽ കൊളത്താമ്മയെ വളർത്തിയുകൊണ്ട് ഈശോയുടെ സ്വന്തമായി തീരാൻ ആഗ്രഹിച്ചു. അതിന് 9-ാം വയസ്സിൽ ദിവ്യകാരുണ്യ സ്വീകരണമൊക്കെ കൊളേത്താമ്മയുടെ ആ ജീവിതത്തെ ഭയങ്കരമായിട്ട് കർത്താവിനോട് ഐക്യപ്പെട്ട് ജീവിക്കാനുള്ള ആഗ്രഹത്തെയൊക്കെ കാണിക്കുന്നുണ്ട്. കൊളേത്താമ്മ പറയാറുണ്ട് പിന്നീട് അതൊക്കെ. അതിനുശേഷം കൊളേത്താമ്മയ്ക്ക് മഠത്തിൽ ചേർന്ന് കന്യാസ്ത്രീയാകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ മാതാപിതാക്കൾ ആ ചെറുപ്പത്തിലുള്ള ആ ആഗ്രഹം പലപ്പോഴും അത്ര ഇതായിട്ട് കാണാത്തതുകൊണ്ട് കൊളേത്താമ്മയ്ക്ക് സങ്കടമുണ്ടായിരുന്നു. തുടർന്ന് ഉപരിപഠനത്തിനായിട്ട് കൊളേത്താമ്മ ആഗ്രഹിച്ചു. 1931 VSLC പാസ്സായി. തുടർന്ന് മണിയംകുന്ന് സ്കൂളിൽ അധ്യാപികയായി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന FCC സിസ്റ്റേഴ്സിൻ്റെ ആധ്യാത്മികത കൊളേത്താമ്മ ഒത്തിരി ആകർഷിച്ചു. അതുകൊണ്ട് ഈശോയുടെ സ്വന്തമായി തീരാനായിട്ട്, ഒരു കന്യാസ്ത്രീയായി തീർന്ന് കർത്താവിൻ്റെ സ്വന്തമായി തീരാനായിട്ട് കൊളേത്താമ്മ ആഗ്രഹിച്ചു. അതിനുശേഷം 1932 1932 ആഗസ്റ്റ് 12-ന് കൊളേത്താമ്മ മഠത്തിൽ ചേർന്ന് ഈശോയുടെ സിസ്റ്റർ കൊളേത്ത് എന്നുള്ള പേര് സ്വീകരിച്ചു. കൊളേത്താമ്മയുടെ അതിനു മുമ്പുള്ള പേര് മറിയാമ്മ എന്നായിരുന്നു. മഠത്തിൽ ചേർന്ന് എല്ലാവരെയും സഹായിക്കുന്ന, ഈശോ ഒത്തിരി സ്നേഹിക്കുന്ന, എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു നല്ലൊരു സിസ്റ്റർ കൊളേറ്റിനാണ് എല്ലാവരും കണ്ടത്. അങ്ങനെ തുടർന്നു പോകുന്ന സാഹചര്യത്തിലാണ് പെട്ടെന്ന് കൊളേത്താമ്മയ്ക്കൊരു ജലദോഷം പോലുള്ള ഒരു അസുഖം പെട്ടെന്ന് പിടിപെടുന്നത്. ആദ്യം എല്ലാവരും അത് കാര്യമാക്കിയില്ല. പക്ഷെ പിന്നീട് അത് പനിയായി, ചുമയായി. അങ്ങനെ ആ സാഹചര്യങ്ങൾ വന്നപ്പോൾ ആ കാലഘട്ടത്തിൽ ക്ഷയരോഗം മൂലം ഒത്തിരി സിസ്റ്റേഴ്സ് മരിച്ചു പോകുന്നൊരു സാഹചര്യമായിരുന്നു. അന്ന് വലിയ ചികിത്സകളൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടമായിരുന്നു. ഈ ഒരു ലക്ഷണത്തിൻ്റെ കാരണമെന്ന് വിചാരിച്ച് കൊളേത്താമ്മയെ താമസിക്കുന്ന മഠത്തിൽ നിന്ന് സമൂഹത്തിൻ്റെ അടുത്ത് ഒരു ഏകദേശം 1.5 കിലോമീറ്റർ അകലെയുള്ള ഒരു ചെറിയ പുരയിടത്തിലേക്ക് മാറ്റാനായിട്ട് തീരുമാനിച്ചു. പക്ഷേ ഇത് കൊളേത്താമ്മയ്ക്ക് വളരെ വേദനാജനകമായൊരു അവസരമായിരുന്നു. കാരണം കർത്താവിനെ കാണാൻ പറ്റത്തില്ല, സമൂഹത്തിനോട് ജീവിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥനകളൊക്കെ മുടങ്ങിപ്പോകും. പക്ഷേ കൊളേത്താമ്മ ഇതെല്ലാം ദൈവഹിതമാണെന്ന് വിചാരിച്ച് സമ്മതിച്ചു കേട്ടോ. അങ്ങനെ കൊളേത്താമ്മ മാറ്റി പാർപ്പിച്ചു. അതിനുശേഷം കൊളേത്താമ്മ അവിടെ താമസിക്കുന്ന സാഹചര്യത്തിൽ ഏകാന്തതയായിരുന്നു. ഏകാന്തത്തിൽ കർത്താവുമായിട്ട് ധ്യാനിക്കാനായിട്ട് അനേക സമയം പ്രാർത്ഥിക്കുകയും ജപമാല ചൊല്ലി നടക്കുകയും ഈശോയോട് സംസാരിക്കുകയും ചെയ്യുന്ന ആ സാഹചര്യം കൊളേത്താമ്മയ്ക്ക് വളരെ അനുഭവവേദ്യമായിരുന്നു. എപ്പോഴും കർത്താവിനെ ധ്യാനിച്ചുകൊണ്ട് കൊളേത്താമ്മ ഇങ്ങനെ നടക്കുമായിരുന്നു. നമ്മൾ മണിയംകുന്ന് മഠത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കൊളേത്താമ്മ നടന്ന ആ വരാന്ത, ആ കോറിഡോറൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈശോയും തൻ്റെ പ്രിയപ്പെട്ട മണവാട്ടിയും സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ആ ഒരു അനുഭവം നടന്ന ആ ഒരു കോറിഡോർ അല്ലെങ്കിൽ ആ വരാന്തയിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ, ആ മുറിയിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ശരിക്കും കർത്താവിൻ്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടെന്ന് മനസ്സിലാകും. അങ്ങനെ ഈശോയെ ഒത്തിരി സ്നേഹിച്ചു കൊളേത്താമ്മ. കൊളേത്താമ്മയുടെ വലിയ പ്രത്യേകതയായിരുന്നു ശുദ്ധീകരണാത്മാക്കളുള്ള സ്നേഹം. അതായത് കൊളേത്താമ്മ ഈ പ്രായമായ സാഹചര്യത്തിലൊക്കെ ഈ മഠത്തിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ നടന്ന് ഈ മിച്ചം കിട്ടുന്ന, അതായത് പറിച്ചിട്ട് മിച്ചം വരുന്ന കാപ്പിക്കുരു അങ്ങനത്തെ സാധനങ്ങൾ നിലത്ത് വീണെല്ലാം പെറുക്കി കൂട്ടി മദറിൻ്റെ കൊടുത്തിട്ട് മിഷണറിമാർക്ക് വേണ്ടിയും ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി കുർബാന ചെല്ലിക്കാനായിട്ടുള്ള അത് വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് കുർബാന ചെല്ലിക്കാൻ പറയുമായിരുന്നു. അതുപോലെ നിസ്സാര കാര്യങ്ങളുടെ മധ്യസ്ഥ സഹോദരി എന്നാണ് അറിയപ്പെടുന്നത്. ചെറിയ ചെറിയ സാധനങ്ങൾ കൊളേത്താമ്മ സൂക്ഷിച്ചു വെക്കും. പാർക്കയിൽ ആ സാധനങ്ങളില്ലെങ്കിൽ എന്നോട് ചോദിക്കണ്ടേ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒത്തിരി മാലാഹക്കൊന്ത കൊളേത്താമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ ആരെയും വേദനിപ്പിക്കുകയില്ല, വെളുപ്പിനേറ്റ് ഇങ്ങനെ. അതിനുശേഷം കൊളേത്താമ്മയുടെ ഈ അസുഖം ക്ഷയരോഗമല്ലാന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം അധികാരികൾ തന്നെ തിരിച്ച് മഠത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. ശേഷം വെളുപ്പിനേറ്റ് തൻ്റെ ദിവ്യനാഥനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് പയ്യെ പിച്ച വെച്ച് കൊളേത്താമ്മ ദേവാലയത്തിലേക്ക് പോകുന്ന കാഴ്ചകളൊക്കെ കണ്ടവരൊക്കെ പറയുന്നത് ഈശോയുടെ അത്രയും സ്നേഹമുള്ള പ്രിയപ്പെട്ട മണവാട്ടിയാണെന്ന്. പ്രിയപ്പെട്ടവർ, ഈശോ അങ്ങനെ സ്നേഹിച്ചു കൊളേത്താമ്മ 1984 ഡിസംബർ 18-നാണ് ഈ ലോകത്തോട് വിട പറയുന്നത്. തൻ്റെ ജീവിതം മൊത്തം കർത്താവിന് വേണ്ടി കൊടുത്ത കൊളേത്താമ്മയുടെ ജീവിതം നമുക്ക് ഭയങ്കര ഒരു പ്രചോദനമാണ്. നമുക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾ പാലായിക്കടുത്ത് പൂഞ്ഞാറിൻ്റെ ആ അടുത്തുള്ള സ്ഥലം വടിയങ്കുന്നിൽ പോയി അവിടെ നിന്ന് പ്രാർത്ഥിക്കണം. അപ്പം ദൈവസ്നേഹത്തിന് വേണ്ടി കത്തിയെരിഞ്ഞ ആ ഒരു പുണ്യവതിയുടെ, ആ ഒരു പുണ്യപ്പെട്ട അമ്മയുടെ ചൈതന്യം നമ്മുടെ ജീവിതത്തെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാ പ്രവർത്തന മേഖലകളെയും ആകർഷിക്കും. അതുകൊണ്ട് നമുക്കും കൊളയത്താമ്മയോട് പ്രാർത്ഥിക്കാം. കൊളയത്താമ്മയെ, നീ ഈശോയെ സ്നേഹിച്ചതുപോലെ ഞങ്ങളെയും ഈശോയെ അത്രയധികം സ്നേഹിക്കാനായിട്ട് പഠിപ്പിക്കണമേ എന്ന്. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.